രാവിലെ നോയലിനെ കാത്ത് കോളേജിൽ അവരുടെ സ്ഥിരം സ്ഥലത്ത് ഇരിക്കുകയായിരുന്നു സച്ചിൻ. കയ്യിലിരിക്കുന്ന തൻ്റെ ഫോണിൽ എന്തൊക്കെയോ സ്ക്രോൾ ചെയ്തവൻ കാണുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം എല്ലാവരുടെയും മുന്നിൽ വെച്ച് നോയൽ അലക്ഷയെ കൂട്ടിക്കൊണ്ടുപോയത് എന്തിനെന്ന് അന്ന് തന്നെ അവനോട് ചോദിച്ചതായിരുന്നു. തിരക്കുകൾക്കിടയിൽ അതിനൊരു മറുപടി നോയൽ കൊടുത്തിരുന്നില്ല. പാർക്കിങ്ങിൽ തൻ്റെ ബൈക്ക് വെച്ച് നോയൽ സച്ചിനരികിലേക്ക് നടന്നു വന്നു. ബാഗ് ഊരി മാറ്റിവെച്ചുകൊണ്ടവൻ സച്ചിൻ്റെ തോളിലേക്ക് കൈയിട്ട് ചേർന്നിരുന്നു. എന്തുവാടേ നോക്കിക്കൊണ്ടിരിക്കുന്നേ? ഫോണിൽ തലയിട്ട് കിടക്കുന്നത് കണ്ട് നോയൽ അവനോട് ചോദിച്ചു. തല ഉയർത്തി നോക്കിയിട്ട് അവൻ ചുണ്ടുകൊട്ടി വീണ്ടും അതിലേക്ക് ശ്രദ്ധ കൊടുത്തു. നോയലിൻ്റെ മുഖമൊന്ന് ചുളിഞ്ഞു. പിന്നെ ഒന്നും നോക്കാതെ അവൻ ഫോൺ വാങ്ങി അതിലേക്ക് നോക്കി. അർജുൻ റെഡ്ഡിയിലെ സ്റ്റാറ്റസ് വീഡിയോ കണ്ട് നോയൽ പെട്ടെന്ന് അലക്ഷ്യ ഓർത്തു. ഇങ്ങോട്ടെടുക്കടാ. നോയലിൻ്റെ അത് വാങ്ങി സച്ചിൻ പാൻറ്റിൻ്റെ വലത് പോക്കറ്റിലേക്ക് വെച്ചു. എന്താണ് സാർ ഒരു ഗൗരവം? നോയലിന് വിടാൻ ഭാവമില്ല. നീ എന്തിനാടാ കൊച്ചിനെ ഇന്നലെ വിളിച്ചോണ്ട് പോയത്? അതിനുപദ്രവിക്കാൻ തന്നെയാണോ? കടുപ്പം നിറഞ്ഞ മുഖത്തോടെ സച്ചിൻ ചോദിക്കുന്നത് കേട്ട് നോയലൊന്ന് കണ്ണിറക്കി കള്ളച്ചിരി ചിരിച്ചു. ഉപദ്രവിക്കാനല്ല, സ്നേഹിക്കാനാ. കളം വരച്ച് നാണം അഭിനയിച്ച് പറയുന്നത് കേട്ട് സച്ചിന് വിറഞ്ഞു കയറി. എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കാതെ പറയണ്ടോ നീ? അവൻ്റെ മുഖഭാവം മാറിയത് കണ്ട നോയലും ഒന്ന് സംശയിച്ചു. പിന്നെ പതിയെ അവൻ പറയാൻ തുടങ്ങി. എടാ സച്ചിമോനെ, ഞാൻ പറഞ്ഞ് കഴിയുന്നത് വരെ നീ ഇങ്ങോട്ട് മിണ്ടിയ തല പിടിച്ച് ഞാൻ ഒരുക്കും. അതില്ലേ കുട്ടാ, ഇന്നലെ ഞാൻ ആ കൊച്ചിനെ വിളിച്ചോണ്ട് പോയത് എന്തിനാണെന്നറിയോ? എനിക്കില്ലേ ആ കൊച്ചിനങ്ങ് പെരുത്തിഷ്ടായി എന്ന് പറയാനാ. വാട്ട്? ഓ, ഇങ്ങനെ കിടന്ന് കീറാതെ ശവമേ, പറയട്ടെ. നിനക്ക് കേട്ടപ്പം ഞെട്ടലും തോന്നാം, സ്വാഭാവികം. കാരണം ഞാനും ഞെട്ടിയതാ കുറെ. കണ്ടപ്പം മുതൽ അതിനോട് തോന്നിയ പുച്ഛവും അവജ്ഞയൊക്കെ എപ്പോഴാണ് ഒരു പ്രണയത്തിലേക്ക് വഴിമാറിയതെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. ഇടയ്ക്ക് എപ്പോഴോ ഞാൻ അവളെ ശ്രദ്ധിച്ചു തുടങ്ങിയടാ. ആ കുഞ്ഞു മുഖത്തെ ഉള്ളിൽ പതിപ്പിച്ചു തുടങ്ങി. ആദ്യമൊക്കെ അവളിലെ പ്രത്യേകത ഞാൻ തിരഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. പിന്നീടതൊരു കൗതുകമായിരുന്നു അവളുടെ പ്രവൃത്തി, അതിലേറെ അവളോട് മിണ്ടാനുള്ള ആഗ്രഹവും. എന്നെന്നിപ്പോഴും എനിക്ക് നിശ്ചയമില്ല. ഉള്ളിൽ അവൾ മാത്രം ഇങ്ങനെ കയറിക്കൂടി. കൂട്ടിക്കിഴിച്ചു ഒത്തിരി നോക്കി ഞാൻ. അതിനൊരു ഉത്തരം എന്ന പോലെ ഞാൻ കണ്ടെത്തിയത് പ്രണയമെന്നാണ്. ഇനി അവളിൽ നിന്നൊരു മടക്കം എനിക്കില്ലെന്ന് ആരോ ഉള്ളിൽ നൂറാവർത്തി പറയുന്നടാ. ഒരുപാട് പേരോട് ഞാൻ സംസാരിച്ചു, ഒത്തിരി പെൺകുട്ടികളോട് അടുപ്പം കാണിച്ചു. പക്ഷെ അവരെപ്പോലെ അല്ല എനിക്കിവള്. ആ പെണ്ണിനോട് തോന്നിയൊരിഷ്ടം മറ്റാരോട് ഇന്നുവരെ എനിക്ക് തോന്നിയിട്ടുമില്ല. എനിക്കിഷ്ടമാണ് അവളെ ഒരുപാട്.
സച്ചിൻ ഒരു ഉൾക്കിടിലത്തോടെ അവൻ്റെ വാക്കുകൾ കേട്ടിരുന്നു. ഇതുവരെ താൻ കെട്ടിപ്പടുത്ത കൊട്ടാരം ചീട്ടുകെട്ടുകൾ പോലെ എത്ര വേഗമാണ് തകർന്നു വീണത്. നോയൽ അവനെ നോക്കി കണ്ണു ചിമ്മി. അറിയാടാ, നിനക്കവളോടൊരിഷ്ടം ഉണ്ടായിരുന്നു എന്ന്. പക്ഷേ ഈ കാര്യത്തിൽ ഞാനൊരിച്ചിരി സ്വാർത്ഥനാണ്. നോയൽ മനസ്സിൽ അവനോട് മാപ്പ് പറഞ്ഞു. സച്ചിനും ഒരു നോക്ക് നോക്കി വെറുതെ ചിരിച്ചു. എന്നാൽ ആ ചിരിയിൽ ലവലേശം ഉള്ളിലെ വേദന പ്രതിഫലിച്ചില്ല എന്നത് വാസ്തവം. സൗമ്യ മിസ് ഭേദമായി വീണ്ടും തിരിച്ച് കോളേജിൽ വന്നു തുടങ്ങി. 2 ദിവസങ്ങൾ കഴിഞ്ഞു. ക്ലാസ്സിൽ ടീച്ചർ മിസ്സായ പോർഷൻസ് എടുക്കുന്നുണ്ട്. പക്ഷേ സച്ചിൻ്റെ മനസ്സിപ്പോഴും മറ്റെവിടെയോ ആയിരുന്നു. അന്ന് കൂട്ടിമുട്ടിയപ്പോൾ ആദ്യമായി അവളെ കണ്ടതും പിന്നീട് സീനിയേഴ്സിൻ്റെ മുന്നിൽ അവൾ പേടിയോടെ നിന്നതുമൊക്കെ അവൻ ഓരോന്നായി ഓർത്തെടുത്തുകൊണ്ടിരുന്നു. ഉള്ളിൽ തോന്നിയൊരിഷ്ടം എന്തടിസ്ഥാനത്തിലുള്ളതാണെന്ന് അവൻ ചിന്തിച്ചു നോക്കി. അതിനൊരു പ്രണയത്തിൻ്റെ ചുവ കണ്ടെത്താൻ അവന് കഴിഞ്ഞുവോ? ഇല്ല, ഇത് പ്രണയമല്ല. കാണാതാവുമ്പോൾ കാണാൻ കൊതിക്കുന്നതും മടുപ്പില്ലാതെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതുമൊക്കെ അത്രയും പ്രണയമുള്ളവർക്ക് തോന്നുന്ന ഭാവങ്ങളല്ലേ? തന്നിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നുവോ? ഇത് പ്രണയമല്ല, അട്രാക്ഷൻ മാത്രം. അല്ലെങ്കിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സ്വഭാവക്കാരിയോട് തോന്നിയ കൗതുകം. അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇന്ന് അതിനും പ്രസക്തിയില്ല. കാരണം തൻ്റെ ഉറ്റ ചങ്ങാതിയുടെ പെണ്ണാണവൾ, തൻ്റെ പെങ്ങൾ. അതിനപ്പുറത്തൊന്നുമില്ല, ഒന്നും. സൗമ്യ മിസ്സിൻ്റെ ക്ലാസ് ശ്രദ്ധയോടെ കേട്ടിരിക്കുന്ന നോയലിനെ ചേർത്ത് തോളിൽ കൈയിട്ട് അവനുമിരുന്നു. ഇന്ന് നോയൽ വന്നില്ല. പ്രകടിപ്പിച്ചില്ലെങ്കിലും അലക്ഷ്യയുടെ ഉള്ളിൽ അതൊരു വേദനയായിരുന്നു. രാവിലെ വരുമ്പോൾ തന്നെ മുന്നിൽ തന്നെ ചുറ്റിപ്പറ്റി ഉണ്ടാകാറുള്ള ആ മിഴികൾ ഇന്നവളെ തേടിയെത്തിയില്ല. ആദ്യ പിരീഡ് തന്നെ അലക്ഷ്യയുടെ ശ്രദ്ധ പാളിക്കൊണ്ടിരുന്നു. അവൻ ഇപ്പോഴെങ്കിലും വന്നിട്ടുണ്ടാകുമോ എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു. വഴിതെറ്റിപ്പോകുന്ന മനസ്സിനെ നേർവഴിക്ക് കൊണ്ടുവരാൻ അവൾ പണിപ്പെട്ടു. എങ്കിലും അവൾ പതിയെ പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതിലേക്ക് വീണുകഴിഞ്ഞാൽ പിന്നെ അലക്ഷ്യ മടങ്ങില്ല. അവിടെ താൻ അത്രയും സ്നേഹിക്കുന്നവർക്ക് ആർക്കും സ്ഥാനമില്ല, ഒന്നിനും. കാരണം പേരിന് വിപരീതമായി ഒരുപാട് ലക്ഷ്യത്തോടെ ജീവിക്കുന്നവളാണ് അലക്ഷ്യ. അത് സാക്ഷാത്കരിക്കാൻ പഠിച്ചേ പറ്റൂ എന്നവൾക്ക് നന്നായി അറിയാം. കഴിച്ചു കഴിഞ്ഞ് ആകാശിനെ നോക്കി അവനടുത്തേക്ക് പോകുമായിരുന്നു അലക്ഷ്യ. ഗ്രൗണ്ടിനടുത്ത് മറ്റുള്ളവരുടെ കൂടെ നിൽക്കുന്ന സച്ചിനെ കാണെ അവൾ വീണ്ടും അക്കൂട്ടത്തിൽ നോയലിനെ തിരഞ്ഞു. കാണാതെ വീണ്ടും നടക്കാനൊരുങ്ങവയായിരുന്നു സച്ചിനോടി അവൾക്കടുത്ത് വന്നത്. നോയൽ തന്നോടെല്ലാം തുറന്നു പറഞ്ഞ ശേഷം അലക്ഷ്യ അവൻ കാണുന്നത് അപ്പോഴായിരുന്നു. ആദ്യമൊന്ന് പകച്ചെങ്കിലും പതിയെ അവനെ നോക്കി അവളൊന്ന് ചിരിച്ചു. എന്താടോ, ആരെയും നോക്കി നടക്കുന്നേ? രാവിലെയും കണ്ടായിരുന്നല്ലോ. കടിച്ചു പിടിച്ച് ചിരിയോടെ അവൻ അവളെ നോക്കി ചോദിച്ചു. അലക്ഷ്യ ഒന്ന് വിളറിപ്പോയി. ചമ്മിയ മുഖം അവനിൽ നിന്ന് ഒളിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എവിടേക്ക് പോകുവാ? ഒന്നും മിണ്ടില്ലെന്ന് കണ്ട് അവൾ വീണ്ടും ചോദിച്ചു.
അത് ആകാശിൻ്റെ അടുത്തേക്ക്. ആ ബെസ്റ്റ്, അവൻ കാണണ്ട കേട്ടോ, അല്ലേലേ ആ ചെക്കനൊരിത്തിരി കുശുമ്പ് കൂടുതലാ. അലക്ഷ്യ പെട്ടെന്ന് തല ഉയർത്തി നോക്കി. അപ്പോ അച്ചാച്ചൻ വന്നുവോ? പതിയെ അവൾ ചോദിച്ചു. ആര്? ഹേ? മനസ്സിലായിട്ടും വെറുതെ അവനൊന്ന് കളിപ്പിച്ചു. അത് നോയൽ ആ അച്ചാച്ചൻ വന്നായിരുന്നു ഒന്ന്? ഇല്ലല്ലോ, പുള്ളിക്കാരൻ ഒരു റിലേറ്റീവിൻ്റെ മാരേജ് ഫംഗ്ഷന് പോയിരിക്കുക, നാളെ വരും കേട്ടോ. അലക്ഷ്യ വെറുതെ തല കുലുക്കി. എന്നാ ഞാൻ പൊക്കോട്ടെ, അന്വേഷിച്ചെന്ന് പറയുമോ? മടിച്ചിട്ടാണെങ്കിലും അവൾ പതിയെ ചോദിച്ചു. അതിനെന്താ പറയാലോ, ഇപ്പൊ താൻ ചെല്ല്. ശരിയടോ. അവനെ നോക്കി തല കുലുക്കി അവൾ പതിയെ നടന്നു. ആ പോക്കും നോക്കി സച്ചിൻ ചിരിയോടെ നിന്നു. പിന്നെ പെട്ടെന്ന് പോക്കറ്റിൽ നിന്ന് കൈയെടുത്ത് ഫോണെടുത്ത് നോയലിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. മറുപുറം അവരുടെ സംഭാഷണം ശ്രദ്ധിച്ചു നിന്നവളുടെ ഇരുമുഷ്ടിയും പെട്ടെന്ന് ചുരുണ്ടുകൂടി. മമ്മിയുടെയും പപ്പയുടെയും കൂടെ ഒരു റിലേറ്റീവിൻ്റെ മാരേജിന് വന്നതാണ് നോയൽ. പുറത്ത് പ്രകടിപ്പിച്ചില്ലെങ്കിലും അവൻ്റെ ഉള്ളിൽ ഇന്ന് അവളെ കാണാൻ കഴിയാത്തതിലുള്ള വിഷമം പ്രകടമായിരുന്നു. അലങ്കരിച്ച ഓഡിറ്റോറിയത്തിൽ നിൽക്കുന്ന ചെക്കനെയും പെണ്ണിനെയും കാണെ ഒരു വേള താനും അലക്ഷ്യയുമാണോ അതെന്ന് അവൻ ചിന്തിച്ചുപോയി. അതിൻ്റെ പ്രതിഫലനമെന്നോണം അവൻ്റെ മുഖത്ത് നാണം കലർന്നൊരു കള്ളച്ചിരി സ്ഥാനം പിടിച്ചു. എല്ലാവരും ഓരോ തിരക്കുകളിലാണ്. നോയലിന് നന്നേ ബോറായി തുടങ്ങി. ഇത്രയും നേരം കസിൻസ് അടുത്തുണ്ടായിരുന്നു. എന്തോ ഒരാവശ്യം പറഞ്ഞ് അവരും എഴുന്നേറ്റ് പോയി. ഒഴിഞ്ഞൊരു മൂലയിൽ അവൻ വെറുതെ ചുറ്റും നോക്കിയിരുന്നു. പഴയ നോയലായിരുന്നു അവനെങ്കിൽ ഇന്ന് ആ ഫംഗ്ഷനിൽ വെച്ച് ഏതെങ്കിലും ഒരു കൊച്ചുമായി ഇപ്പോൾ പരിചയപ്പെടലും പ്രപ്പോസ് ചെയ്യലും ഒക്കെ കഴിഞ്ഞേനെ. പക്ഷെ ഇപ്പോൾ അതിന് കഴിയുന്നില്ല. വേറെ ആരിലും ശ്രദ്ധ പോകുന്നില്ല. സദാ തെളിയുന്നത് ആ കുഞ്ഞു മുഖമാണ്. മറ്റാരെയും അവൾക്ക് പകരം കാണാൻ കഴിയുന്നില്ല. പോക്കറ്റിലിരിക്കുന്ന ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത് കേട്ട് നോയൽ പെട്ടെന്ന് കയ്യിലേക്കെടുത്തു. സച്ചു കോളിംഗ്. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ട് അവൻ്റെ മുഖമൊന്ന് തിളങ്ങി. അതിനെ നീട്ടിക്കൊണ്ടു പോകാൻ അനുവദിക്കാതെ അവൻ അപ്പോൾ തന്നെ കോൾ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ, എവിടെയാണ് അളിയ? പുറം തലക്കിൽ നിന്നും ചിരി കലർന്ന സച്ചിൻ്റെ ചോദ്യം വന്നു. നിനക്കറിയില്ലേ അത്രയ്ക്ക്? പുച്ഛിച്ചുകൊണ്ടുള്ള നോയലിൻ്റെ മറുപടിയിൽ സച്ചിൻ്റെ ചുണ്ടുകളും വിടർന്നു. കഴിഞ്ഞാടാ എല്ലാം, നീ വീട്ടിലേക്ക് തിരിച്ചോ? ഇല്ലടാ, ഓഡിറ്റോറിയത്തിലാ. മമ്മിയും പപ്പയും പരിചയം പുതുക്കലും ഒക്കെ ആയിട്ട് നിൽക്കണു. എനിക്കാകെ ബോറടിച്ചു, ഇവിടെ ഇറങ്ങിയാൽ മതിയെന്നായി. ആ ബെസ്റ്റ്. പണ്ട് ഇങ്ങനെയല്ലായിരുന്നല്ലോ. അകന്ന റിലേഷനിലുള്ള കല്യാണമായാലും കൂടിയിരിക്കാൻ കിട്ടുന്ന അവസരമാണ് അളിയാ, പാഴാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പോകുന്നതല്ലേ. ആടാ, എനിക്കറിയില്ല, എനിക്കിപ്പോൾ അവളെ കാണാൻ തോന്നുന്നു. അയ്യേ മ്ലേച്ഛം, ഇന്നിന് ഇത്രയ്ക്കങ്ങ് ഒലിക്കാതെ പോടാ. സീരിയസ്ലി യാർ, I miss her.
ആരേ? നിന്റെ കുഞ്ഞമ്മയുടെ നായരെ വെച്ചിട്ട് പോടാ അലവലാതി. അയ്യോ വെക്കലേ വെക്കലേ, ഇവിടുത്തെ അവസ്ഥ ഇതൊക്കെ തന്നെയാ. ഇപ്പോൾ നിന്റെ കൊച്ചു വന്ന് നിന്നെ അന്വേഷിച്ചിരുന്നു. വാട്ട്? ആര്? അലക്ഷിയോ? അവൾ നിന്നോട് വന്ന് അന്വേഷിച്ചെന്നോ? അതേ മിസ്റ്റർ ക്യമുക, ഇന്ന് അവളെ കണ്ടപ്പോൾ ഞാൻ ചെന്ന് സംസാരിച്ചിരുന്നു. അപ്പോഴാ ചോദിച്ചേ അച്ചാച്ചൻ വന്നില്ലേ എന്ന്. ഞാൻ അന്വേഷിച്ചെന്നൊന്ന് പറഞ്ഞേക്കാവോന്ന്. സച്ചിൻ അവളുടെ സംസാരം അനുകരിച്ച് തന്നെ അത് പറഞ്ഞു. ഇപ്പുറം നോയലിൻ്റെ പതിഞ്ഞുള്ള ചിരി കേൾക്കാം. ഞാൻ ഈവനിങ് ബസ് സ്റ്റോപ്പിൽ വരാം, എനിക്കവളെ കാണണം. എൻ്റെ പൊന്നളിയാ, എന്നാലും നിന്റെ മാറ്റം. വെച്ചിട്ട് പോടാ. കോള് കട്ട് ചെയ്തപ്പോഴും അവൻ്റെ ചുണ്ടിൽ സാധാ കാണാറുള്ള പുഞ്ചിരിയുണ്ടായിരുന്നു. ആരെയും മയക്കുന്ന ചിരി. പറഞ്ഞതുപോലെ നോയൽ കോളേജ് വിടുന്ന ടൈമിൽ ബസ് സ്റ്റോപ്പിലെത്തി. ബൈക്ക് ഒതുക്കി അവൻ അവൾക്കായി കാത്തിരുന്നു. ക്ലാസ് കഴിഞ്ഞ് എല്ലാവരും വരുന്ന കൂട്ടത്തിൽ ഓരോരുത്തരിലും അവൻ അവളെ തിരഞ്ഞു. ഒടുവിൽ കണ്ടുകിട്ടിയ പോലെ അവൻ്റെ കണ്ണുകൾ തിളങ്ങി. ആരെയും നോക്കാതെ കാര്യമായി എന്തോ ഓർത്താണ് വരവ്. നോയലിനിതുവരെ കണ്ടില്ല. അവനെ കടന്നുപോയിട്ടും അവൾ അങ്ങനെ ഒരാൾ ഉണ്ടെന്ന് പോലും അറിഞ്ഞില്ല. നോയലിൻ്റെ മുഖം താണു. എങ്കിലും കണ്ണുകൾ മാറ്റാതെ ആ ബൈക്കിലിരുന്ന് അവളെ നോക്കുന്നുണ്ടായിരുന്നു. മുന്നോട്ട് നടന്ന അലക്ഷ്യ ഒരു നിമിഷം നിന്നു. പെട്ടെന്നെന്തോ ഓർത്ത പോലെ തിരിഞ്ഞു നോക്കി. തന്നെ നോക്കിയിരിക്കുന്ന അവനെ കാണെ അവളുടെ ഉള്ളിൽ സന്തോഷം നിറഞ്ഞു. ഒത്തിരി ആഗ്രഹിച്ചിരുന്നു ഇന്നവൻ്റെ മുഖമൊന്ന് കാണാൻ. അലക്ഷ്യയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. നോയൽ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പുരികമുയർത്തി. ഇരു തോളും അനങ്ങി ഒന്നുമില്ലെന്ന് പറഞ്ഞവൾ മുന്നേ നടന്നു. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവൾ പോലും അറിയാതെ തല ചരിച്ച് അവനെ നോക്കിക്കൊണ്ടിരുന്നു. തൻ്റെ കുഞ്ഞു പൂച്ചക്കുട്ടിയെയുമായി സന്ധ്യയ്ക്ക് മുറ്റത്തെ ചെടിയുടെ ചോട്ടിലായി വന്നിരിക്കുവാണ് അലക്ഷ്യ. മടിയിലിരിക്കുന്ന കുഞ്ഞു പൂച്ചയുടെ തലയിൽ അവൾ വെറുതെ തഴുകിക്കൊണ്ടിരുന്നു. അലക്ഷ്യയുടെ ശ്രദ്ധ മറ്റെങ്ങുമായിരുന്നു. ഇപ്പോൾ ഇടയ്ക്കിടെ താൻ അറിയാതെ തന്നെ മറ്റു പലതും മനസ്സിലേക്ക് വരുന്നുണ്ട്. ഈവനിങ് അവനെ കണ്ട രംഗം അവൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഓർത്തെടുത്തു. അന്നേരമൊന്നും സംസാരിക്കാൻ കഴിയാത്തതിൻ്റെ വിഷമം ഇപ്പോൾ അവളുടെ മുഖത്ത് തെളിയുന്നുണ്ട്. അവനെങ്കിലും വന്നൊരു വാക്ക് മിണ്ടിക്കൂടായിരുന്നു എന്ന് തോന്നിപ്പോകുന്നു. നേരം പൂർണ്ണമായി ഇരുട്ടിയിട്ടില്ല. സൂര്യൻ നന്നേ അസ്തമിച്ചിട്ടുമില്ല. അലക്ഷ്യയുടെ അമ്മ അരികിലേക്ക് വന്നിരുന്നു. എന്താ കുഞ്ഞെ നീ ഇവിടെ വന്നിരിക്കണേ? പതിവുള്ളതല്ലല്ലോ ഇതൊന്നും. തലയിൽ തഴുകിക്കൊണ്ടുള്ള അവരുടെ ചോദ്യത്തിന് അലക്ഷ്യ ഇരു കണ്ണുകളും കൂട്ടി അടച്ചു ചിരിച്ചു. വെറുതെ നല്ല തണുത്ത അന്തരീക്ഷം, അതാ. പിന്നെ ലുട്ടുവിടെ കിടക്കുമായിരുന്നു. കോളേജൊക്കെ എങ്ങനെ പോകുന്നു കുഞ്ഞെ? നന്നായി പഠിക്കുന്നില്ല എൻ്റെ കൊച്ച്? പഠിക്കുന്നുണ്ടല്ലോ, കോളേജൊക്കെ നല്ലതാ. അത് പറയുമ്പോഴും ആദ്യം അവളിലേക്ക് വന്നത് അവൻ്റെ മുഖമായിരുന്നു. കുറച്ചു നേരത്തെ വർത്തമാനം അവസാനിപ്പിച്ച് അവളുടെ അമ്മ കയറിപ്പോയ പുറകെ അലക്ഷ്യയും എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു.
നീ എവിടെയായിരുന്നടാ 2 ദിവസം? ആകാശിനോടാണ് അവൾ ചോദിച്ചത്. അതിനവനൊന്ന് വെളുക്കെ ചിരിച്ചു കൊടുത്തു. എനിക്ക് വയ്യടി വരാൻ, ആകെ ബോറാണ് അവിടെ. ഓ അത് പോട്ടെ, അന്നാ സീനിയർ ചെക്കൻ എന്തിനാ നിന്റെ കൈ തൂക്കി എടുത്തോണ്ട് പോയേ? ഏ, നീ എന്തോന്നിനെ കുറിച്ച് ചോദിക്കുന്നേ? കൂടുതൽ വിക്കല്ലേ, ഇപ്പോൾ എടുത്ത് കിണറ്റിലിടും, മര്യാദയ്ക്ക് പറയടി. ആകാശിൻ്റെ നിശബ്ദതയിൽ അവസാനം അവൾക്കെല്ലാം പറയേണ്ടി വന്നിരുന്നു. എന്നാലും എൻ്റെ കൊച്ചേ, നീ തന്നെയാണോ ഇത്? അലക്ഷ കൂർപ്പിച്ചൊന്ന് അവനെ നോക്കി. എന്താടി ഉണ്ടക്കണ്ണി നോക്കുന്നേ? മിണ്ടാ പൂച്ച കല ഉടയ്ക്കുമെന്ന് കേട്ടിട്ടുണ്ട്, അപ്പം ഇതായിരുന്നല്ലേ അത്? എന്നാലും എങ്ങനെ നടന്നെൻ്റെ കൊച്ചേ? Book library college, book library college. ഇതിനിടയ്ക്ക് അവന് നിന്നെ വളച്ചു കളഞ്ഞല്ലോടി. അലക്ഷയ്ക്ക് പെട്ടെന്ന് വിഷമമായി അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ. പെട്ടെന്ന് ഉരുണ്ടുകൂടിയ കണ്ണീരിനെ മറച്ചു പിടിക്കാനായി അവൾ പെട്ടെന്ന് തല കുനിച്ചിരുന്നു. ആകാശ് എങ്കിലും അത് കണ്ടിരുന്നു. അയ്യേ ഡി, ഞാൻ ഒരു തമാശയ്ക്ക്. നീ കരയുവാണോ പെണ്ണേ? Sorry sorry sorry. അവനവളെ പെട്ടെന്ന് ചേർത്ത് പിടിച്ച് നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തു. പതിയെ ഓരോന്ന് പറഞ്ഞ് ചിരിപ്പിക്കാൻ ശ്രമിച്ചു.